പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുകയാണ്. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് വൈകുന്നേരം മുതൽ രാത്രി വരെയുള്ള കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് മഴയൊന്നുമില്ല, നല്ല കാലാവസ്ഥയായിരുന്നു കേട്ടോ. അതിന് 2 ദിവസം മുന്നൊക്കെ നല്ല മഴയല്ലായിരുന്നോ? അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം നെല്ലിക്ക അച്ചാർ ഇട്ടിരുന്നല്ലോ, അപ്പോൾ അതെല്ലാം നല്ല പാകത്തിനായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ അതൊക്കെ ഒന്ന് ഒരു കുപ്പിക്കകത്താക്കി ഫ്രിഡ്ജിലോട്ട് മാറ്റാം. ഇനി നമുക്ക് ആവശ്യത്തിന് ചോറൊക്കെ കൊടുത്തു വിടുമ്പോൾ എടുത്താൽ മതിയല്ലോ. അങ്ങനെ ഞാൻ അതെല്ലാം നല്ലതായിട്ട് എടുത്ത് കുപ്പിക്കകത്താക്കി വയ്ക്കണം കേട്ടോ. നല്ല തുടച്ച് വൃത്തിയാക്കിയ കുപ്പിയാണ് കേട്ടോ. നമ്മൾ വെള്ളത്തിന്റെ അംശമൊന്നും ഇല്ലാത്ത കുപ്പിയായിരിക്കണമെങ്കിൽ നമുക്കത് കുറേ നാളധികം ഇങ്ങനെ കേട് കൂടാതെ ഇരിക്കുള്ളൂ, അല്ലെങ്കിൽ പൂപ്പലൊക്കെ വരുമല്ലോ. അങ്ങനെ അതെല്ലാം എടുത്ത് വെച്ചിട്ട് പിന്നെ ഇനി 4 മണിയൊക്കെ ആകുമ്പോൾ മക്കൾ വരുമല്ലോ, അവർക്ക് എന്തെങ്കിലും റെഡിയാക്കി എടുക്കണം. അപ്പോൾ 2 നല്ല പഴുത്ത പഴം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സാധാരണ ഒന്നീ പഴംപൊരി അല്ലെങ്കിൽ നെയ്യിൽ വാട്ടിയാണ് കൊടുക്കാറ്. അപ്പോൾ 2 ദിവസം മുമ്പേ മോൻ പറയണം അവന് എന്തെങ്കിലും ഒരു ഷേക്കാക്കി കൊടുക്കുക. അപ്പോൾ മഴയായതുകൊണ്ട് പിന്നെ ഞാനതൊന്നും ചെയ്തില്ല. അപ്പോൾ ഇന്ന് വിചാരിച്ച് മഴയൊക്കെ മാറി നല്ല വെയിലുണ്ടല്ലോ, അപ്പോൾ കുറച്ച് നട്ട്സൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ തൊലി കളഞ്ഞെടുത്ത് ഏത്തമ്പഴമൊക്കെ എടുത്ത് ജ്യൂസാക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഞാൻ 2 പഴം എടുത്തിട്ടുണ്ട്, 2 ഗ്ലാസ്സിന്. അപ്പം നല്ല തിക്കായിട്ട് കിട്ടും, അതുകൊണ്ടാണ് 2 പഴം എടുത്തത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇതെടുക്കാം. ഞാൻ 2 പഴവും പിന്നെ 2 ഏലക്കയും പിന്നെ കുറച്ച് അത്യാവശ്യം നട്ട്സ് എടുത്തിട്ടുണ്ട്. നട്ട്സ് ഇല്ലെങ്കിൽ നമുക്ക് കപ്പലണ്ടി ആയാലും ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ നട്ട്സ് ഉള്ളത് കൊണ്ട് അതിട്ട് കൊടുത്തന്നേ ഉള്ളേ. പിന്നെ ഒരു 1/4 സ്പൂണ് പഞ്ചസാര മതി, നല്ല മധുരമുണ്ട് പഴത്തിന്, അതനുസരിച്ച് പഞ്ചസാര ചേർത്താൽ മതി. പിന്നെ കുറച്ച് പാൽ ഒഴിച്ചു കൊടുക്കുക, നല്ല ഫ്രഷ് പാലും. പിന്നെ ഹോർലിക്സോ ബൂസ്റ്റോ എന്തെങ്കിലും കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. അപ്പം ഞാനിപ്പോൾ ഹോർലിക്സാണ് ഇട്ട് കൊടുത്തത്. ഇനി നല്ലതായിട്ടൊന്ന് അടിച്ചെടുക്കുമ്പം നമ്മുടെ അടിപൊളി ബനാന ഷേക്ക് റെഡിയായി. അപ്പം ഇന്ന് ഷേക്ക് ആണ് കേട്ടോ അവർക്ക് വരുമ്പോൾ കൊടുക്കാൻ വേണ്ടി ഞാൻ റെഡിയാക്കിയത്. അങ്ങനെ കറക്റ്റ് 2 ഗ്ലാസ് ഉണ്ടായിരുന്നു. അപ്പം ഇനി ഞാനിത് ഫ്രിഡ്ജിലോട്ടെടുത്ത് വയ്ക്കുക. ഇനി അവർ വരുമ്പോൾ മാത്രമേ പുറത്തെടുക്കുകയുള്ളൂ. എന്തായാലും മോള് വരുമ്പോൾ താമസിക്കും, അപ്പോൾ മോന് വരുമ്പോൾ അവനെടുത്ത് കൊടുക്കാം. അവൾക്ക് 6 മണിയൊക്കെ ആയിട്ട് വരും. അപ്പോൾ ഇത്തിരി കൂടെ നല്ല ടേസ്റ്റായിരിക്കേ, ഒന്ന് നല്ലതായിട്ടൊന്നും കൂടെ നല്ല തണുത്ത് ഇരിക്കുമ്പോൾ നല്ല ഐസ്ക്രീം പോലെ നല്ല ഇതായിട്ടിരിക്കും. അപ്പം ഞാൻ അതെല്ലാം ഒന്ന് മാറ്റിയിട്ട് ഇനി അവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇടാമെന്ന് വിചാരിച്ചേ. അപ്പം ഞാൻ ഷേക്കൊന്നും വൈകുന്നേരം കുടിക്കാൻ അത്ര ഇഷ്ടമല്ല കേട്ടോ. ഞാൻ 10 മണിക്ക് 11 മണിക്കൊക്കെ ആണെങ്കിൽ നമുക്ക് കുടിക്കാൻ തോന്നും. ഈ വൈകുന്നേരം നമുക്ക് ഒരു ചായയും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതായിരിക്കും ഇഷ്ടം. അതുകൊണ്ട് ഞാൻ പിന്നെ ഷേക്കൊന്നും ഉണ്ടാക്കിയില്ല, 2 ഗ്ലാസ്സേ ഉണ്ടാക്കിയുള്ളൂ. അപ്പോൾ ആ മക്കളൊന്നും അവർ അതൊക്കെ കുടിച്ചതിന് ശേഷം ഇന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ പോണേ, വീട്ടു സാധനമൊക്കെ തീർന്നു. അപ്പം ഞാൻ പിന്നെ വിചാരിച്ച് ചിലപ്പം ഇനി വരുമ്പോൾ ലേറ്റാവുമല്ലേ. പിന്നെ ആ ഏട്ടൻ്റെ അമ്മ അവിടെ മുട്ട് ഓപ്പറേഷൻ കഴിഞ്ഞ് വീട്ടിലുണ്ടേ. അപ്പോൾ അവിടെ ഒന്ന് പോകണം. ഫുഡൊക്കെ കൊണ്ടു കൊടുക്കണത് ഞങ്ങൾ തന്നെയാണ്. അപ്പോൾ അവിടേക്ക് കയറിയിട്ട് വരുമ്പോൾ ലേറ്റാവുമെന്ന് വിചാരിച്ച് ഞാൻ ചോറ് റൈസ് കുക്കറിൽ ചോറിനുള്ള അരിയും വെള്ളമൊക്കെ ഒന്ന് തിളപ്പിച്ച് ആ കുക്കറിനകത്താക്കി വെക്കാമെന്ന് വിചാരിച്ച്. പിന്നെ നമ്മുടെ ലഞ്ച് ബോക്സ് എല്ലാം ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ട് പോകും. അപ്പോൾ പിന്നെ വൈകുന്നേരം വന്നിട്ട് പിന്നെ നമുക്ക് പാടില്ലല്ലോ. അങ്ങനെ അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എടുത്ത് റൈസ് കുക്കറിൽ ചോറൊക്കെ ഇറക്കി വെച്ച്. അപ്പോൾ ഇതാ നല്ല ഉഴുന്നുവടയും, ഇതിന്റെ പേരെന്തോന്ന് ആപ്പിൾ മാങ്ങയെന്നും പറഞ്ഞ് കേട്ടൻ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. അങ്ങനെ ചായ കുടിച്ച് നമ്മൾ റെഡിയായി സാധനങ്ങളൊക്കെ ഒന്ന് വാങ്ങാൻ പോകാമെന്ന് വിചാരിച്ച് മഴയൊക്കെ തോർന്ന് നിൽക്കുകയല്ലേ. അങ്ങനെ നമ്മളത്തെ പേരയാണ് കേട്ടോ. അങ്ങനെ പേരയ്ക്കൊക്കെ ഒന്ന് നോക്കിയിട്ട് നേരെ സാധനം വാങ്ങാൻ പോയതാണ് കേട്ടോ. അപ്പോൾ സാധനം വാങ്ങാൻ പോകുമ്പോൾ ഇപ്പം ഞാൻ നേരെ പോണത് പോലെ സോപ്പ് ഐറ്റം ഉള്ളിടത്ത് പോകും. എന്തെന്ന് വെച്ചാൽ 2-3 ഐറ്റം സോപ്പ് നമുക്ക് വാങ്ങണമല്ലോ, തുണി കഴുകണതും കുളിക്കണതും. പിന്നെ തുണി കഴുകണ 2 ഐറ്റം വാങ്ങിക്കും. ഇതുപോലത്തെ കുറഞ്ഞതുണ്ടല്ലോ, നമ്മൾ നല്ല ഡ്രസ്സൊക്കെ ഞാൻ ഈ സോപ്പിട്ടാണ് കഴുകുന്നത്, അല്ലാത്തത് മാത്രമേ ബാർ സോപ്പിട്ട് കഴുകുള്ളൂ. അപ്പോൾ പിന്നെ നമുക്ക് പാത്രം കഴുകണത് വാങ്ങിക്കണം, കുളിക്കണം. അപ്പോൾ ഈ വീട്ടിൽ വരുമ്പോൾ ഏതെങ്കിലുമൊക്കെ അങ്ങ് മാറിപ്പോവും ബാക്കി സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നിൽക്കുമ്പോഴേ. അതുകൊണ്ട് ഇപ്പം നേരെ ഇങ്ങനെ സോപ്പുള്ള സാധന സ്ഥലമുണ്ടല്ലോ, അവിടെ ചെന്നിട്ട് മുമ്പേ സോപ്പ് ഐറ്റം എല്ലാം എടുക്കും. എന്നിട്ടാണ് പിന്നെ ഇതുപോലെ പയറും കടലയും പരിപ്പും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം എടുക്കാൻ പറ്റും. ഇപ്പം ഇത് ഞാൻ സപ്ലൈകോയിലാണ് വന്നിട്ട്. അതായത് നമ്മളിപ്പം ഇന്ന സ്ഥലത്തു നിന്ന് വാങ്ങിക്കുള്ളൂ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാ സ്ഥലത്തു നിന്ന് വാങ്ങാറുണ്ട്. അങ്ങനെ നിർബന്ധമൊന്നുമില്ല ഇവിടെ നിന്നേ വാങ്ങുള്ളൂ എന്നൊന്നുമില്ല. നമ്മളിപ്പോൾ സിറ്റിയിലൊക്കെ പോകണമെങ്കിൽ അവിടെ നിന്ന് പോത്തീസിൽ നിന്ന് വാങ്ങിക്കും. ഇല്ലെങ്കിൽ ഇപ്പം ലുലു മാളിലൊക്കെ പോകണമെങ്കിൽ അവിടെ നിന്ന് കയറി വാങ്ങിക്കും. ലുലു മാളിലൊക്കെ നല്ല സാധനമാണ്, ക്വാളിറ്റിയുള്ള. പിന്നെ ഇതിന് വേണ്ടി നമ്മൾ അങ്ങനെ പോകാറില്ല, സാധനം വാങ്ങിക്കാൻ വേണ്ടി മാത്രം. അല്ലാതെ സിറ്റിയിലൊക്കെ പോവുകയും വേറെ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെ പോയി വാങ്ങിക്കാറ്. അപ്പം അങ്ങനെ ഇന്ന സ്ഥലത്തുനിന്ന് വാങ്ങുള്ളൂ എന്നൊന്നുമില്ല. ഇപ്പം ഞാൻ സപ്ലൈകോയിൽ പോയി വാങ്ങിച്ചു. അവിടെ ഇല്ലാത്ത സാധനങ്ങളൊക്കെ പിന്നെ വേറെ ഏതെങ്കിലും കടയിൽ നിന്ന് വാങ്ങും. പിന്നെ കുറച്ച് ഫ്രൂട്ട്സും പാലൊക്കെ വാങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോഴും നല്ല മഴയായിരുന്നു കേട്ടോ പുറത്ത്, അത്യാവശ്യം നല്ല മഴ. നമ്മൾ ഈ ഒരു ഡ്രാഗൺ ഫ്രൂട്ട്സ് വാങ്ങിച്ചേട്ടാ, എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒരെണ്ണം 120 രൂപ അങ്ങനെ എന്തോ ആയിരുന്നു. പിന്നെ മക്കൾക്ക് ഷവർമ്മ വേണമെന്ന് പറഞ്ഞ് അങ്ങനെ അവർക്കും വാങ്ങിച്ച്. ഇത് ഞാൻ കഴിക്കാറില്ല, എനിക്കിഷ്ടമില്ലാത്തൊരു സംഭവമാണ് ഈ ഷവർമ്മ എന്ന് പറയണത്. അതെന്താണെന്ന് അറിയില്ല, ഞാൻ കഴിച്ചിട്ടുമില്ല. ഈ മയോണൈസിനെ കുറിച്ചൊക്കെ പറഞ്ഞ് പറഞ്ഞ് നമ്മൾ കേട്ട് കേട്ട് അത് ഇതുവരെ ആ ടേസ്റ്റും ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. അങ്ങനെ മക്കളൊക്കെ കഴിച്ചു. പിന്നെ വീട്ടിൽ വന്നു കേട്ടോ. അപ്പോൾ ഏട്ടന്റെ വീട്ടിൽ പോയിട്ടാണ് കേട്ടോ ഞങ്ങൾ വീട്ടിൽ വന്നത്. അത് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, മൊബൈലൊക്കെ കാറിനകത്ത് വെച്ചിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ ഈ ഫ്രൂട്ട്സ് അവിടെ വെച്ച് കട്ട് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. പക്ഷേ ഇതെല്ലാം നമ്മുടെ ആ കിറ്റിനകത്തായിപ്പോയി, കാറിനകത്ത്. പിന്നെ മറന്നുപോയി. പിന്നെയാണ് വീട്ടിൽ വന്നിട്ടാണ് ഇതിന്റെ കാര്യമൊക്കെ ഓർമ്മിച്ചത്. അങ്ങനെ പിന്നെ വീട്ടിൽ വന്ന് അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ആദ്യം ഞാൻ വിചാരിച്ചു ഇത് ജ്യൂസ് അടിക്കണോ, എന്ത് ചെയ്യണമെന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിന്ന്. പിന്നെ വിചാരിച്ച് എന്തായാലും ഇത് കട്ട് ചെയ്ത് തന്നെ കഴിക്കാം, ജ്യൂസ് അടിക്കാനുള്ള സാവകാശമൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ എന്ത് ചെയ്ത് കട്ട് ചെയ്ത് കഴിക്കാമെന്ന് വിചാരിച്ച്. എന്ത് ഭംഗിയല്ലേ അതിനെ കാണാൻ തന്നെ, കളറും ആ പുറം തൊലിയുടെയൊക്കെ മോഡലും ഡിസൈനൊക്കെ അതൊരു പ്രത്യേകത തന്നെയല്ലേ. ഇതൊക്കെ എങ്ങനെയാണ് നമ്മളെ പ്രകൃതിയിൽ നിന്ന് ഉണ്ടാവുന്നത് തന്നെയെന്ന് വിചാരിച്ചിട്ടുണ്ട്. അത്രയ്ക്ക് ആ കളറും ആ ഭംഗിയൊക്കെ എന്ത് രസമാണ്. ഓരോ ഫ്രൂട്ടും വളരെ സുന്ദരമായിട്ടിരിക്കണം. അങ്ങനെ ഞാനതൊക്കെ കട്ട് ചെയ്ത് കുറച്ച് കഴിച്ചിട്ട് ബാക്കി ഏട്ടന് വെച്ചിരുന്ന്. പിന്നെ ഏട്ടൻ വന്ന് കഴിച്ചു. അപ്പം മോന് അവൻ കുറച്ച് പാലും ഇതും ആയിട്ട് സ്വന്തമായിട്ട് തന്നെ അവൻ അടിച്ചു കുടിച്ചിട്ട്, ജ്യൂസ് അടിക്കാൻ അവൻ മിടുക്കനാണ്. ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സ്വന്തമായിട്ട് അടിച്ചു കുടിക്കുക. മാങ്ങയായാലും ഇതുപോലുള്ള ഐറ്റങ്ങളൊക്കെ അവൻ സ്വന്തമായിട്ട് അടിച്ചു കുടിക്കും, ആരെയും ബുദ്ധിമുട്ടിക്കാറില്ല. അങ്ങനെ പിന്നെ അവർ ഷവർമ്മയൊക്കെ കഴിച്ചുകൊണ്ട് പിന്നെ അവർക്ക് വേറൊന്നും വേണ്ടെന്ന് പറഞ്ഞ് നൂഡിൽസ് ഞങ്ങൾ വാങ്ങിച്ചായിരുന്നു കേട്ടോ. സാധനം വാങ്ങാൻ പോയപ്പോൾ അപ്പം ഒരാൾക്ക് നൂഡിൽസ് മതിയെന്ന് പറഞ്ഞ് ഇപ്പിയാണ് വാങ്ങിച്ചതേ. അപ്പോൾ അത് ഞാൻ ഉണ്ടാക്കുന്നത് പോലെയാണ് കേട്ടോ. ഒരു ഗ്ലാസ് ഒരളവുണ്ട്, ഗ്ലാസ് വെച്ചിട്ടുണ്ട്. അതിനൊരു ഗ്ലാസ് വെള്ളം തിളപ്പിച്ചിട്ട് നമ്മുടെ മസാലയിട്ട് അത് നല്ലതായിട്ട് തിളച്ചതിന് ശേഷം ഈ ഇതിട്ട് കൊടുക്കും, നമ്മുടെ നൂഡിൽസ് ഉണ്ടല്ലോ. അപ്പോൾ അത് കറക്റ്റ് പരുവമായിരിക്കും. ഈ വെള്ളം ഒന്ന് വറ്റി വരുമ്പോൾ നമ്മുടെ ആ മസാലയെല്ലാം പിടിച്ച് നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് എല്ലാവരും ചെയ്യുന്നതെന്ന് തോന്നുന്നു. ഇനി ബാക്കി വേറെ വെജിറ്റബിളൊന്നും ഇവിടെ ഇടാറില്ല. ഇതിന് മുട്ടയിടില്ല. മാഗി ആണെങ്കിൽ മുട്ടയിടും, ഇപ്പിയിൽ മുട്ടയൊന്നും ചേർക്കാറില്ല കേട്ടോ. ഇനി ഇതിങ്ങനെ തന്നെ എടുക്കും. പിന്നെ ഒരാൾക്ക് പാല് മതി എന്ന് പറഞ്ഞു, ഹോർലിക്സ് ഇട്ട് അങ്ങനെ പാലാക്കിയെടുത്തു. പിന്നെ ഏട്ടന് പുട്ടാണ് കേട്ടോ, ഗോതമ്പ് പുട്ടാണ് റെഡിയാക്കുന്നത്. പിന്നെ പഴം ഉണ്ടായിരുന്നു. അങ്ങനെ ഗോതമ്പ് പുട്ടും പഴവും കൂടി അത് ഏട്ടൻ കഴിക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഞാനങ്ങനെ ഒന്നും കഴിച്ചില്ല. പിന്നെ രാത്രി ഉഴുന്നുവടയും ചായയൊക്കെ കഴിച്ചിട്ടേ വൈകുന്നേരം, അതുകൊണ്ട് പിന്നെ വേറൊന്നും കഴിക്കാൻ തോന്നിയില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ വേറൊന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ രാത്രിയും ഇന്ന് വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. പിന്നെ രാവിലത്തേക്ക് കുറച്ച് കടലയൊക്കെ ഞാൻ വെള്ളത്തിൽ ഇടാമെന്ന് വിചാരിച്ച്, വെള്ളയും കറുത്ത കടലയും കൂടെയാണ് കേട്ടോ വെള്ളത്തിൽ കുതിരാൻ വേണ്ടി ഇടുന്നത്. ഈ രണ്ടും കൂടെ മിക്സ് ചെയ്തിടുമ്പോഴേ എല്ലാവരും കഴിക്കും, ഇല്ലെങ്കിൽ കറുത്ത കടല ചിലപ്പോൾ കഴിക്കാൻ മടിയാണ്. അതുകൊണ്ട് ഞാൻ രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഇട്ട് കറി വയ്ക്കും. പുട്ട് രാവിലെ പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ച് പുട്ടും കടലക്കറി. അങ്ങനെ കടലയൊക്കെ ദാ വെള്ളം ഒഴിച്ച് കുതിരാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി രാവിലെ നല്ല കുതിർന്ന് സെറ്റായിട്ട് വരും. അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്ത് നല്ല വീഡിയോയും വിശേഷമായിട്ട് വീണ്ടും വരാം. Okay, bye.